നമസ്കാരം. ഗൽവാൻ താഴ്വരയിൽ 2020 ജൂണിൽ നടന്ന സംഘർഷത്തിന് പിന്നാലെ china ആണവ പരീക്ഷണം നടത്തിയെന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുമായി അമേരിക്ക. US Under Secretary of State Thomas G ഡിനാനോയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. 2020 ജൂൺ 22-നാണ് ചൈനയുടെ പരീക്ഷണം നടന്നത്. ഗൽവാൻ സംഘർഷം നടന്ന് 7 ദിവസത്തിനകമായിരുന്നു സംഭവം. ഷിൻജിയാങ് മേഖലയിലെ ലോപ്നു സൈറ്റിലാണ് china ആണവ പരീക്ഷണം നടത്തിയത്. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന മേഖലയിലാണ് ആണവ പരീക്ഷണമെന്നതും ശ്രദ്ധേയമാണ്. ഡീകപ്ലിംഗ് രീതിയിൽ വളരെ രഹസ്യാത്മകമായ പരീക്ഷണമാണ് china നടത്തിയതെന്നും US ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തി. ദക്ഷിണേഷ്യൻ സുരക്ഷാ ക്രമീകരണങ്ങളെ പാടെ തകിടം മറിക്കുന്ന നീക്കമായിരുന്നു ചൈനയുടേതെന്നും ഈ വെളിപ്പെടുത്തൽ അടിവരയിടുന്നുണ്ട്. 2020 ജൂൺ 15-നാണ് ലഡാക്കിലെ ഗാൽവൻ താഴ്വരയിൽ ഇരു രാജ്യങ്ങളെയും സൈനികർ തമ്മിൽ ഏറ്റുമുട്ടിയത്. 20 ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ച ആ കറുത്ത ദിനത്തിന് ശേഷം കൃത്യം 7-ാം നാൾ china തങ്ങളുടെ ആണവ പരീക്ഷണ കേന്ദ്രമായ ലോബ്നൂറിൽ അതീവ രഹസ്യമായി പരീക്ഷണം നടത്തിയെന്നാണ് വിവരം. ഭൂകമ്പ നിരീക്ഷണ സംവിധാനങ്ങളുടെ കണ്ണു വെട്ടിച്ച് ഇക്കാര്യം ലോകത്തിന് മുന്നിൽ നിന്നും മറച്ചുവെക്കാൻ ഡീകപ്ലിംഗ് എന്ന രഹസ്യ രീതിയാണ് china അവലംബിച്ചതെന്നും അദ്ദേഹം ആരോപിച്ചു. അന്താരാഷ്ട്ര നിരീക്ഷണ സംവിധാനങ്ങളെ വെട്ടിച്ച് നടത്തിയ ഈ പരീക്ഷണം മേഖലയിലെ സുരക്ഷാ സാഹചര്യങ്ങളിൽ ആശങ്ക വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നിലവിലുള്ള ആണവ ഉടമ്പടികൾ പുതിയ ഭീഷണികളെ നേരിടാൻ പര്യാപ്തമല്ലെന്നും പുതിയൊരു ആണവ സുരക്ഷാ സംവിധാനം ആവശ്യമാണെന്നും ഡിനാനോ വ്യക്തമാക്കി. 2010-ൽ അമേരിക്കയും റഷ്യയും തമ്മിലുള്ള ആണവായുധ ഉടമ്പടിയായ ന്യൂ സ്റ്റാർട്ട് ചൈനയുടെ ആണവായുധങ്ങളെ വേണ്ടത്ര പ്രാധാന്യത്തോടെ ഉൾപ്പെടുത്തിയിട്ടില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ അരനൂറ്റാണ്ടിനിടയിൽ കണ്ടിട്ടില്ലാത്ത വിധം വേഗതയിൽ china തങ്ങളുടെ ആണവായുധ ശേഖരം വർദ്ധിപ്പിക്കുകയാണെന്നും റഷ്യ തങ്ങളുടെ ഉടമ്പടി ലംഘനങ്ങൾ തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. china ആണവ പരീക്ഷണം നടത്തിയതിനെക്കുറിച്ച് കൃത്യമായ വിവരം യുഎസിന് ലഭിച്ചിരുന്നു. നൂറുകണക്കിന് ടൺ സ്ഫോടക വസ്തു ഉപയോഗിച്ചാണ് പരീക്ഷണം നടത്തിയത്. 2020 ജൂണിലായിരുന്നു ഗൽവാൻ താഴ്വരയിൽ ഇന്ത്യയും ചൈനയും ഏറ്റുമുട്ടിയത്. 20 സൈനികർ അന്ന് വീരമൃത്യു വരിച്ചു. ഈ സംഘർഷത്തോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാവുകയും ചെയ്തു. അമേരിക്കൻ, റഷ്യൻ രഹസ്യാന്വേഷണ ഏജൻസികൾ 40ഓളം ചൈനീസ് സൈനികർ മരിച്ചിട്ടുണ്ടെന്നും പുറത്തുവിട്ടിരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് china ഇതുവരെയും പ്രതികരിച്ചിരുന്നില്ല. ഈ ഘട്ടത്തിലാണ് ഡീകപ്ലിംഗ് എന്ന രീതിയെക്കുറിച്ചും ചർച്ചയിൽ വരുന്നത്. അന്താരാഷ്ട്ര ഭൗമ നിരീക്ഷണ സംവിധാനങ്ങളെയും ഭൂകമ്പ മാപിനികളെയും വെട്ടിച്ച ആണവ പരീക്ഷണം നടത്താൻ china ഉപയോഗിച്ച വിദ്യയാണ് ഡീകപ്ലിംഗ്. ഭൂമിക്കടിയിൽ വലിയ അറകൾ നിർമ്മിച്ച് അതിനുള്ളിൽ സ്ഫോടനം നടത്തുന്ന രീതിയാണത്. ഇതിലൂടെ ഉണ്ടാകുന്ന പ്രകമ്പനം പുറത്തേക്ക് വരുന്നത് തടയാനും ഇതൊരു സ്വാഭാവിക ഭൂകമ്പമല്ലെന്ന് വരുത്തി തീർക്കാനും ചൈനയ്ക്ക് കഴിഞ്ഞു. നൂറുകണക്കിന് ടൺ പ്രഹരശേഷിയുള്ള സ്ഫോടക വസ്തുക്കളാണ് പരീക്ഷണത്തിനായി ഉപയോഗിച്ചത്. മേഖലയിലെ സുരക്ഷാ ആശങ്കകൾ ചൈനയുടെ ഈ നീക്കം ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കാനോ അല്ലെങ്കിൽ ഒരു യുദ്ധ സാഹചര്യത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ടോ ഉള്ളതായിരുന്നെന്നാണ് വിദഗ്ധരുടെ വിലയിരുത്തൽ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ചർച്ചയായി വെളിപ്പെടുത്തൽ വരുന്നുണ്ട്. അതിർത്തിയിലെ ചൈനീസ് കടന്നുകയറ്റം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാരിന് വീഴ്ച പറ്റിയെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നതിനിടെയാണ് ഈ വെളിപ്പെടുത്തൽ വരുന്നത്. എന്തായാലും ഇത് വലിയ രീതിയിൽ ചർച്ചയാകും. രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള നേതാക്കൾ ഗാൽവൻ വിഷയത്തിൽ സർക്കാരിനെതിരെ രൂക്ഷമായി വിമർശനം ഉയർത്തിയിരുന്നു. ഗാൽവൻ സംഘർഷത്തിൽ 40ഓളം ചൈനീസ് സൈനികർ കൊല്ലപ്പെട്ടതായി വിദേശ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിരുന്നെങ്കിലും china ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. അതിർത്തിയിൽ സംഘർഷം പുകയുമ്പോൾ അയൽരാജ്യം നടത്തിയ ഈ ആണവ പരീക്ഷണം ഇന്ത്യയുടെ നയതന്ത്ര ബന്ധങ്ങളിൽ വലിയ പ്രതിരോധം സൃഷ്ടിക്കുന്നുണ്ട്. എന്തായാലും കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകേണ്ടതുണ്ട്. കൂടുതൽ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്.